ഓ മീൻ വേണോ? ഞാൻ മീനാ വേണ്ടേ? മത്തി, അയല, ചാള, വെമ്പല്ലി. അടുത്ത മീൻ എന്നായിരിക്കും?
കാളാഞ്ചി.
അയ്യോ, എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി അതിന്റെ പേര്.
പോടി അവിടുന്ന്. കുഞ്ഞാപ്പു അടുത്ത മീൻ എന്നാ അടിക്കൂടി?
Flashback.
ചെമ്പല്ലി വേണോ മറ്റ വേണോ? ആ ഓക്കെ, ശരി പോവാണേ, ടാറ്റ. അങ്ങനെ നമ്മൾ മെയിൻ ആറ്റി കയറിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ. സമയം രാത്രി എട്ടര. എങ്ങനെയുണ്ട് ഫിറോസെ ബോട്ട് fishing? വിചാരിക്കുന്ന എളുപ്പമാണോ?
ഒരു എളുപ്പമല്ല, നല്ല ടാസ്കാ.
ഇത് നല്ല ടാസ്ക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ
അതും നമ്മുടെ മഴയും നല്ല ഇടിയും.
നല്ല മഴയും നല്ല ഇടിയായിരുന്നു. അപ്പൊ ഇവിടെ മീൻ കാണിക്കുന്നുണ്ട്, ഇത് കേട്ടോ, ഇവിടെ മീൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ആങ്കർ ചെയ്യാൻ പോവാണ്. ആങ്കർ ചെയ്യാം.
ആ ചെയ്യാം.
ഇത് നമ്മുടെ ഫസ്റ്റ് മീൻ. എന്നാന്നറിയത്തില്ല, കണ്ണിയാണോ മറ്റേയാണോ അറിയത്തില്ല. ചെറുതാണ് കേട്ടോ, അൾട്രാലൈറ്റിലാണ് അടിച്ചേക്കുന്നത്. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല, കാരണം മീൻ ആ കണ്ണി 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 ഇതാണേ അടിച്ചേക്കുന്ന റോഡും ലൂറും കേട്ടോ. ഏറ്റവും ചെറുത്. കയറ്റാൻ പറ്റടാ, വലയില്ല നമ്മുടെ അടുത്ത്.
ഏഹ് അത് നമ്മൾ കേട്ടു. കുറച്ച് കുറച്ചേരം അവന് ഓട്ടെ.
ഹുക്ക് നോർന്ന് കുറച്ചു നേരം ഓടി മീൻ മടുക്കട്ടെ, മടുക്കും നോക്കാം. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഹുക്കും ഏറ്റവും ചെറുത്, ഏറ്റവും ചെറിയ ലൂർ എൻ്റെ ഇരിക്കുന്നത്. പയ്യെ മീൻ മടുക്കട്ടല്ലേ. ഓ പോയി കയറ്റിയാലോ?
പോയോ? ഇല്ലല്ലോ.
ഇല്ലില്ല, പോയില്ല. കയറ്റിയല്ലേ?
പോയില്ലെങ്കിൽ ഞാൻ നല്ല ഹുക്കാ.
കയറട്ടെ അതോ?
കേറ്റി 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 പതുക്കെ നോക്കിക്കോ.
ഓ
എൻ്റെ മോനെ.
എൻ്റെ ദൈവമേ, കറക്റ്റ് ഹുക്ക്. കാല ഓ കാല ലൂർന്ന് പിടിച്ച് തെറിച്ച് തെറിച്ച് കയറല്ലേ. അങ്ങനെ കണ്ണി ഒരു കാര്യം ചെയ്യണം, ജീവനോട് ഇടാം അല്ലേ. ഇതാണ് നമ്മൾ യൂസ് ചെയ്ത ലൂറ് കേട്ടോ, സ്ട്രൈക്കർ പ്രോയുടെ ഏറ്റവും ചെറുത്. അങ്ങനെ സമയം എത്രയായി ഫിറോസേ? സമയം നോക്കട്ടെ, പന്ത്രണ്ടേകാല്.
പതിനൊന്നര കഴിഞ്ഞു, പന്ത്രണ്ടര.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫിറോസ് ദേ നല്ല ചപ്പാത്തി പത്തിരി അല്ലേ, പിന്നെ കറി എന്നാ മേടിച്ചേ?
പത്തിരിയുണ്ട്, കറി, ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ
എനിക്ക് വയ്യ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിഞ്ഞിട്ട് അടുത്ത fishing സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ചപ്പാത്തി
എല്ലാം കൂടെ കൂട്ടിയൊരു ഐറ്റം.
ഈ പക്ഷേ ഇത് ഇടാം. അടിപൊളി.
ഇല്ലയോ? പോവോ?
മതി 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 മതി. അപ്പോൾ അതേ നമ്മളിനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. മീൻപിടുത്തം അതിന് ശേഷം. ഞങ്ങൾ ലൈവ് ഇടാൻ വേണ്ടി തുടങ്ങിയപ്പോഴേക്കും ഫസ്റ്റ് കിട്ടിയ മീൻ കൂരി. നമ്മുടെ അരാപ്പയ്മയ്ക്കുള്ള തീറ്റയായി എന്താണെങ്കിലും അല്ലേ ഫിറോസേ?
പിന്നെ ഇവനൊന്നും നമ്മൾ വിടത്തില്ല.
അപ്പോൾ അവനെ ഞാനും വിടത്തില്ല. ഇത് ഏട്ടക്കൂരിയാണോ?
ഇത് ചേട്ടെ.
ഏട്ടയല്ലേ? ചുണ്ടൻകൂരിയല്ലോ?
പക്ഷെ ഇല്ല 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 ഇല്ല, ഇതുണ്ടോ?
ചുണ്ടൻകൂരിയല്ല, ഏട്ടക്കൂരിയ.
ഇത് വൃത്തിയുള്ള കൂരിയാ.
ആ മൊത്തം വിഴുങ്ങി കേട്ടോ. അടിപൊളി.
ഇതുണ്ടോ ചെമ്മീനാണ്
ലൈവ് ഇട്ടപ്പോൾ കിട്ടിയതാണ്. ചെമ്മീനകത്ത് അവനെ മൊത്തം അടിച്ചതിനെ. എങ്ങനെ എടുക്കും ഇനി? മൊത്തത്തിൽ വിഴുങ്ങി. ആ പോന്നു. ലൈവ് കിടക്കോ? കിടക്കുമായിരിക്കുമല്ലോ.
കിടക്കില്ല, മഞ്ഞക്കൂരല്ല, അല്ല അല്ല, ഒരു കൊമ്പിന്റെ നീളം കണ്ടോ?
മഞ്ഞക്കുഞ്ഞാടാ അല്ലല്ലേ? ആ കേട്ടോ കേട്ടോ.
കിടന്നില്ലേ?
നമ്മുടെ ചെമ്മീൻ അടിക്കുമോ? ഏയ് ഇല്ലല്ലേ.
ഇനി അവൻ തൊടത്തില്ല.
ആ ഒരെണ്ണം ചേട്ടൻ ക്ഷീണം മാറിയിട്ടില്ല.
ഒരെണ്ണം തൊട്ട
അപ്പോൾ അതിനെ അടുത്തന്നെ പിടിക്കാം. ഫിറോസ് ഇവിടുന്ന് കൂരി പിടിച്ച് തകർക്കുവാണ് കേട്ടോ. ലൈവ് ചെമ്മീനൊക്കെ ആയിട്ട് വന്നിട്ട് ദേ ഫുള്ള് കൂരി. രണ്ടാമത്തെയാണ്. ദേ ഫിറോസിന് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഈ എന്നതാണെന്നൊരു പിടിയില്ല, നോക്കാം. വറ്റയാവാൻ ചാൻസ് ഉണ്ട്, ചെമ്പല്ലി ആവാൻ ചാൻസ് ഉണ്ട്. വറ്റ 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 വറ്റ. അടിപൊളി. ആ കൂരിയുടെ പരാതി അങ്ങ് തീർന്നില്ലേ ഫിറോസ?
തീർന്നു തീർന്നു.
കൂരിയുടെ പരാതി അങ്ങ് തീർന്ന്. ഓ അടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ, വിഴുങ്ങി പുള്ളി.
അടിച്ചു കിടക്കുമായിരുന്നു കേട്ടോ.
ഫിറോസിന്ന് തകർക്കുവാണ്. രണ്ടാമത്തെ വറ്റ ഫിറോസിൻ്റെ. ഇവനെയൊക്കെ നമ്മൾ നേരെ ഐസിനകത്ത് ഇടുന്ന കേട്ടോ.
കേറി
വിഴുങ്ങിയോ? ആ അപ്പോൾ പണിയെടുക്കും, ഞാൻ അടുത്തന്നെ പിടിക്കട്ടെ. ചെമ്പല്ലിയാണോടാ? മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. വറ്റയായിരിക്കാനാണ് ചാൻസ്. ഓ വറ്റയായിരിക്കും, അറിയത്തില്ല. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്.
അല്ല
ചെമ്പല്ലിയാണ്.
എന്താ
അടിപൊളി.
ഇല്ലല്ല. ആ കൊള്ളാം കേട്ടോ,
വന്നപ്പോ തൊട്ട് ഏ കുഴപ്പമില്ല,
നല്ല സൈസാ അല്ലേ?
നല്ല സൈസാണ്.
ആ കാലം വെച്ചാല് ഇതുണ്ടോ,
ഇതുണ്ടോ, അത്രേ ഉള്ളൂ. ഇതുണ്ടോ, നല്ല അടിപൊളി സൈസ്.
നല്ല അടിപൊളി സൈസ്.
ഇവിടെ നമ്മൾ ലിപ് ഗ്രിപ്പർ
ഒന്നും പറയാനില്ല. എത്ര നേരം കൂലി പിടിച്ചോണ്ട്.
ഒത്തിരി താഴ്ചയില്ല. ഇത് നൈറ്റ് fishing നമ്മുടെ ആദ്യത്തെ ചെമ്പല്ലി ലൈവായിട്ട് ഇടാം അല്ലേ? ലൈവായിട്ട് കിടക്കട്ടെ. അടുത്ത മീൻ ഞങ്ങളങ്ങ് ചൂണ്ടയിട്ടിട്ടങ്ങ് വെച്ചേ ഉള്ളൂ. കറക്റ്റ് ഫിറോസിന് മീൻ അടിച്ച് അണ്ണാക്കി കയറി കേട്ടോ. ഫിറോസിനൊരു ചെമ്പല്ലി.
നല്ല സൈസായിരുന്നല്ലോ വളർത്താൻ.
ഇന്നത്തെ ഇന്നത്തെ ആദ്യത്തെ ചെമ്പല്ലി അല്ലേ?
ഇന്നത്തെ ആദ്യത്തെ
ഇന്നത്തെ ആദ്യത്തെ ചെമ്പല്ലി അടിപൊളി. ഞങ്ങൾ വളർത്താൻ നോക്കിയിട്ട് രക്ഷയില്ലുണ്ട്. വായിൽ അങ്ങ് അണ്ണാക്കിലാണ് കൊടുത്തിരിക്കുന്നുണ്ടോ. ഫിറോസ് വറ്റയാണോ ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി മതിയായിരുന്നു.
ചെമ്പല്ലി മതിയായിരുന്നു.
മറ്റേ തോന്നുന്നു.
വറ്റയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ആ ഓട്ടം കണ്ടിട്ട് വറ്റയുടെ കൂട്ടുണ്ട്. വറ്റ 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 വറ്റ.
അതെ,
ഇതുണ്ടോ? സമയം എത്രയാണെന്നറിയോ? രാത്രി നാല് മണി നേരം വെളുത്തരുവാണ് കേട്ടോ. പക്ഷെ ഇത് പുറത്തല്ലേ, വലിയ സീനില്ല.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അതെ, അപ്പം ഫിറോസിൻ്റെ ഇന്നത്തെ നാലാമത്തെയോ അഞ്ചാമത്തെയോ വറ്റയാണ്.
അടിപൊളി. നമ്മുടെ ചെമ്പല്ലി ഏകദേശം ലിവർ ബോക്സിൻ്റെ അത്ര ഉണ്ടല്ലേ.
ഉണ്ട്.
സമയം നാലേകാല്. ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇന്ന് ഉറങ്ങുന്നുണ്ടോ ഷിറാസേ?
ഏയ് ഇനി എന്നാ പറയാൻ?
കാരണം കാരണം മീനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഉറക്കം വരത്തില്ല കേട്ടോ. ഞാനിപ്പോഴാണ് നാലേകാലാണ് സമയം തന്നെ നോക്കിയത്. മീനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറക്കം വരത്തില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത പിടിക്കാം. ഒരു ഒരു മണിക്കൂർ അടുപ്പിച്ച് ഉറങ്ങിയ സമയം ദേ രാവിലെ ആറ് പത്ത്. സൂര്യൻ ഉദിച്ചു വരുന്ന അവിടുന്ന് നമ്മൾ അൾട്രാലൈറ്റ് കാസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. നോക്കാം, ചൂണ്ടക്കാരൊക്കെ വന്നു തുടങ്ങി. ബണ്ടയിലും ബണ്ടിൻ്റെ താഴെ എല്ലാം ചൂണ്ടക്കാരുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പയ്യെ ബോട്ട് ഒന്ന് ലൊക്കേഷൻ മാറ്റി പിടിക്കുവാണ്. ഇവിടെ ഇഷ്ടംപോലെ ചൂണ്ടക്കാരുണ്ട്. അപ്പം നമുക്ക് വേറെ ലൊക്കേഷൻ പിടിക്കാം. ഞാൻ മാക്സിമം പൊക്കി വെക്കാം. അപ്പം നമ്മളിവിടുന്ന് ബോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ആ ഡയറക്ഷനിലേക്കാണ് പോണേ. നല്ല കറക്റ്റ് ക്ലൈമറ്റാണ്, കാറ്റുമില്ല. ഒരു ചെമ്മാനം ദേ ആ സൈഡിൽ. സൂര്യൻ ഉദിക്കുന്നത് ഇവിടുന്നാണ് കേട്ടോ. അതാണ് കിഴക്ക്, ഇത് പടിഞ്ഞാറ്. നമ്മൾ ഒരു സ്ഥലത്ത് വറ്റനെ ഇങ്ങനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. മീനടിക്കുമോന്ന് അവിടെ ചെല്ലുമ്പോൾ അറിയാം. എന്താണേലും ഫിറോസ് എൻ്റെ ചൂണ്ടയും കൂടെ എന്നെ എടുത്തു തരണം.
എടുക്കണോ?
എടുത്തോ എടുത്തോ, ഇവിടെ നിൽക്കട്ടെ. ആ എറിഞ്ഞോ എറിഞ്ഞോ, നോക്കാം, അടിക്കുമോ നോക്കാം. അടിക്കുമോ? അവിടെ അതിനകത്താടാ. ഇത് കണ്ടോ, നമ്മൾ ഈ സൈഡിൽ കൂടെയാണ് രാവിലെ കാസ്റ്റ് ചെയ്യുന്നത്. ഇവിടെയാണ് കുറച്ച് ആക്ടിവിറ്റി കാണിക്കുന്നത്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ രാവിലത്തെ ആദ്യത്തെ മീൻ വറ്റയാണ്. വറ്റയല്ല, ചെമ്പല്ലി.
ചെമ്പല്ലിയാണോ?
ചെമ്പല്ലി ചെമ്പല്ലി. ഫിറോസ് ലാൻഡ് ചെയ്യിക്കോ? അല്ല, ഞാൻ ലാൻഡ് ചെയ്യിക്കാം, ഞാൻ ലാൻഡ് ചെയ്യിക്കാം. ഓ, ആദ്യത്തെ മീനാണ് ഇന്നത്തെ രാവിലത്തെ ചെമ്പല്ലിയാണ് കേട്ടോ, വറ്റയല്ല. ചെറുതാണ്,
എടുക്കണോ?
വലിയ കുഴപ്പമില്ല. ഒറ്റ ഹുക്ക. ആ, ഇവിടെ നമുക്ക് ജീവനോടെ ഇടാൻ പറ്റും നോക്കാമേ. ഇത് കണ്ടോ, ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ മീൻ, രാവിലത്തെ ആദ്യത്തെ മീൻ ചെമ്പല്ലി. ഇവിടെ നമുക്ക് പറ്റുവാണെങ്കിൽ അധികം ഇത് ചെയ്യാതെ നേരെ കിടക്കോ, നേരെ കിടക്കടാ.
സെറ്റായിരിക്കില്ലേ?
അത് സെറ്റാ തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. ആ, അത് സെറ്റാ. ഒരു കാര്യം ചെയ്യാം, ലൈവിൽ ഫുൾ ഓണാക്കിടാം.
All set. ചെമ്പല്ലി അടിക്കും അടുത്ത്. എനിക്ക് എനിക്കിന്ന് ചെമ്പല്ലി മാത്രമേ ഉള്ളൂ, മറ്റേ അടിച്ചില്ല.
ആ വറ്റാണ്. Flashback.
ചെമ്പല്ലി വേണോ വറ്റ വേണോ? അങ്ങനെ സമയം ഇതുണ്ടല്ലോ ഒമ്പത് മണി. എങ്ങനെയുണ്ട് വെയിൽ? എങ്ങനെയുണ്ട്?
അയ്യോ രക്ഷയില്ല.
ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഐസ് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പിടിച്ച മീനിനെ കാണിച്ചു തരാം. വെള്ളം കളയല്ലടാ, മീനെ കാണിച്ചു കൊടുത്തേ. അടിപൊളി, ഇതെല്ലാം നല്ല ഫ്രഷ്. ചെമ്പല്ലിയുടെ കളർ നോക്കി, കളർ പോലും പോയിട്ടില്ല, നല്ല ചുമന്നിരിക്കുന്നു. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഐസും കൂടെ അങ്ങോട്ട്.
രണ്ടെണ്ണം ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ.
രണ്ടെണ്ണം ലൈവ് കിടപ്പുണ്ട്. ഒരു രണ്ടെണ്ണം ഉണ്ടല്ലോ ലൈവ്. ആ അടിപൊളി. ഒരു വറ്റയും കിടപ്പുണ്ട്. നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ പോലും പുറത്തേക്ക് കളയത്തില്ല. എല്ലാം നമ്മൾ ബോട്ടയിൽ ഇടാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഐസ് കൂടുതലാണ്, കുറച്ച് കോരി കളയാം നമുക്ക്, എത്ര എത്ര ആവശ്യമില്ല. പോരെ. നീ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല ഫ്രീസ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കും. നമ്മൾ ഉപയോഗിച്ച കുപ്പി, പ്ലാസ്റ്റിക് കവർ, എല്ലാ സാധനങ്ങളും, ലൂറിന്റെ സാധനങ്ങൾ വരെയുണ്ട്. അപ്പൊ ഇനി നമ്മുടെ പരിപാടി നേരെ ബോട്ട് എടുത്തോണ്ട് വീട്ടിലോട്ടല്ലേ. ചെമ്പല്ലി രണ്ടെണ്ണം ഉണ്ട്, ഒന്നും ചത്തിട്ടില്ല ഇതുവരെ. കൂരി എല്ലാം ജീവനോട് അടക്കമാണ് അല്ലേ? ഇപ്പൊ ഇച്ചിരി കുറച്ചും എടുത്തു. ബോട്ടിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു, അത് അടിച്ചു കളഞ്ഞു. അത് അത് അതടഞ്ഞു കഴിഞ്ഞാൽ വള്ളിയാ. ഞങ്ങളുടെ സമയം പത്ത് പതിനൊന്ന് മണിയായി. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ കേട്ടോ. നമ്മൾ നന്ദുവിന്റെ വീടെത്താറായിട്ടുണ്ട്. അപ്പൊ നന്ദു എൻ്റെ അടുത്ത് രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയുമായിരുന്നു വറ്റ കിട്ടുവാണെങ്കിൽ തരണം. അപ്പം നമുക്ക് കുറച്ച് മീൻ നന്ദുവിന് കൊടുക്കാം. ഇതുണ്ടല്ലോ മറ്റേ പണ്ട് നന്ദുവിന്റെ വീട്ടിലേക്ക് ഇതുപോലെ മീൻകാർ വരുമായിരുന്നു കേട്ടോ. ആറ്റിക്കൂടെ ഫോണൊക്കെ അടിച്ച് മീൻ വേണോ? എന്നാ മീനാ വേണ്ടേ? മത്തി, അയല, ചാള, വെമ്പല്ലി.
ഫ്രീസ് ആയിരിക്കും കേട്ടോ. അല്ല വേണ്ട, വീട്ടില് അവിടെ ഉണ്ട് മീനുണ്ട്. നല്ല ഐസ് മറ്റേ കിട്ടിയപ്പോ തന്നെ ഐസിലിട്ട മീനാ കേട്ടോ.
കണ്ണിയുണ്ട്.
പെട്ടയ്ക്കുന്ന മീൻ. കണ്ണിയും അത് കണ്ണി
ഇത് കണ്ടോ, ഇത് കണ്ണിയാ. ഇത് കണ്ണി ഏറ്റവും ഇഷ്ടമുള്ള മീനാ.
അമ്മയ്ക്ക് ഏറ്റവും ഫേവറേറ്റ് സാധനമാണ്.
ആണോ? പക്ഷെ അങ്ങനെയാണ് ഞങ്ങൾ കണ്ട് കണ്ണി ഞങ്ങൾ ആക്ച്വലി പിടിക്കണം എന്ന് വിചാരിച്ചാ.
അതിന് കണ്ണി നല്ല നല്ല ടേസ്റ്റാ.
അല്ല പിന്നെ ഞങ്ങൾ വറ്റ പിടിക്കാൻ വേണ്ടി അതിന്റെ പുറകെ പോകുമായിരുന്നു. അടുത്ത പ്രാവശ്യം കണ്ണി പിടിച്ചോണ്ടിരാ. പോയേക്കുവാ ആന്റി, പോയേക്കുവാ. വെള്ളം എല്ലാം ഉണ്ട്, പോട്ടെ. Bye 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 bye. അപ്പൊ നമ്മളിനിയിപ്പോ ഇവിടുന്ന് നമ്മുടെ സ്ഥലത്തേക്ക് പോവുക, ബോട്ട് അടുപ്പിക്കുക, മീനിനെ ജീവനോടെ അക്വേറിയത്തിൽ കൊണ്ടിടുക. ഇനിയിപ്പോ നമ്മുടെ ലൈവായിട്ടുള്ള മീനെ കൊണ്ടുപോകാനായിട്ട് ഞാൻ ഇതിനകത്ത് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. കൂടാതെ എയറേറ്റർ ഉണ്ട് വണ്ടിയിൽ. കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന അവിടെ. അയ്യോ ഊരി ചെമ്പല്ലി നല്ല ആക്റ്റീവ് കേട്ടോ. മറ്റേ ജീവനോടെ കിടക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ എന്നാലും നമുക്ക് ചുമ്മാ മറ്റേനെ കൊണ്ടുപോകാം ഒരു കൗതുകത്തിന്. ആ മറ്റേ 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 കിടക്കട്ടെ. അടുത്ത നമ്മുടെ ചെറിയ ചെമ്പല്ലി. കുഞ്ഞുമറിയോ എന്നാ മീമിനെ പപ്പ പിടിച്ചോടാ തന്നെ? റിയോജി അവിടെ നിക്കട്ടെ, അമ്മയെ പിടിച്ചമ്മേ കൊച്ചു മീമിനെ കാണിച്ചിടാം. ജീവനുണ്ടെങ്കിൽ അതിനെ കൊണ്ട് ലൈവായിട്ട് ഇടുക. ഇത് ഇതിപ്പം വരാപ്പമ്മയ്ക്ക് കൊടുക്കാൻ ലൈവ് ചെമ്പല്ലി.
ലൈവായിട്ടിടാൻ പറ്റുന്ന മീനാ.
മറ്റേ കിടക്കുമെന്ന് അറിയത്തില്ല, മറ്റേ പരീക്ഷണമാണ്. അടിപൊളി. അതിനകത്ത് കിടന്ന് കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു കേട്ടോ. കിടന്ന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഞാൻ ഫ്രഷ് വാട്ടറൊക്കെ ആയിട്ട് മാറ്റി മാറ്റിയാണ് കൊണ്ടുവന്നേ.
കിടന്നിട്ടാണ്.
വറ്റ കിടന്ന് കിട്ടുവാണെങ്കിൽ വെറൈറ്റി ആയിരിക്കും. പക്ഷെ വറ്റ കിട്ടാനുള്ള ചാൻസ് ഐഡിയലി ഇല്ല. ലൈവ് ചെമ്മീൻ തീറ്റ വറ്റ ചത്തുവാൻ ചാൻസ് ഉണ്ട്. ഫുള്ള് ലൈവ് ചെമ്മീനാണ് കേട്ടോ. അയ്യോ ഇതിന് മുള്ളുണ്ട്, കുത്തും. എനിക്കിത് കണ്ടോ. എന്താണെങ്കിലും നമ്മുടെ ചെമ്പല്ലിയുടെ അപ്ഡേറ്റ് പുറകെ കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തെന്നാ കുഞ്ഞുമറിയം ഉള്ളേ?
ഇതിനകത്തൊന്നും ഇല്ല. ആണ് അജീതേട്ടോ.
ഇതെന്നാടി കുഞ്ഞുമറിയം?
അയ്യോ
ആ ഇതെന്നാടി കുഞ്ഞുമറിയം? ഇനിയിപ്പം ലൈവായിട്ട് നമ്മൾ നമ്മുടെ അരാപ്പമ്മയ്ക്ക് ഇതിനെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മുടെ കൂരി. ഇനി അടുത്ത സെക്ഷൻ മീൻ റിയോ റിയോടെ പ്ലേ ടൈം ആയിരുന്നു നമ്മുടെ അരാപ്പമ്മയ്ക്ക്. ദേ ഫസ്റ്റ് കൂരി അടിച്ചില്ല. ഓ ഓടിക്കുക പുറകെ. ആ അടിച്ചു, അടിച്ചു. ഇല്ല.
ഇല്ലില്ല, ചെയ്താ.
ഓ കൂരിക്ക് എന്നാ സ്പീഡാ. ആ അടിച്ചു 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 അടിച്ചു.
ആ പിടിച്ചു.
ഓ കൂരിയുടെ മുള്ളൊന്നും ഇവനൊരു പ്രശ്നമല്ല കേട്ടോ. ആ അടിച്ചു.